ശ്രീമതി Dhanya Raman, നേരത്തെ പറഞ്ഞതുപോലെ തന്നെ മധുവിന്റെ കാര്യത്തിൽ അതിന്റെ വിചാരണ നടപടികൾ നടന്നുകൊണ്ടിരിക്കുന്നു. ആ കേസിൽ എന്ത് സംഭവിച്ചു എന്ന് നമുക്കറിയാം. സാക്ഷികൾ കൂറുമാറിയതും ആ പ്രോസിക്യൂട്ടർമാർ മാറിയതുമായി ആ കേസ് അട്ടിമറിക്കാൻ വേണ്ടി നടന്നിട്ടുള്ള ശ്രമങ്ങൾ നമുക്കറിയാം. വിശ്വനാഥന്റെ സംഭവം സമാനമായ രീതിയിൽ ആൾക്കൂട്ട വിചാരണയ്ക്ക് ഇരയായി ആത്മഹത്യ ചെയ്യേണ്ടി വന്ന സാഹചര്യമാണ്. ഇപ്പോൾ ഈ മാതന്റെ കേസിലും ഏതാണ്ട് അതുപോലെ തന്നെ ഈ പൊതുസമൂഹം നോക്കി നിൽക്കുന്നു നിസ്സംഗരായി, പോലീസ് സംവിധാനങ്ങൾ വേണ്ട രീതിയിൽ പ്രവർത്തിക്കുന്നില്ല എന്നൊക്കെയുള്ള ആക്ഷേപം ഒരു ഭാഗത്ത് വരുന്നു. ഈ കേസിൽ പ്രതികൾ ആരാണ് എന്ന് ഐഡന്റിഫൈ ചെയ്യാൻ കഴിഞ്ഞിട്ടുണ്ടെങ്കിലും അവരെ പിടികൂടാൻ കഴിഞ്ഞിട്ടില്ല, അവരിപ്പോഴും ഒളിവിലാണ്. ഇത് ഈ മാതന്റെ സംഭവത്തെ എങ്ങനെയാണ് ശ്രീമതി Dhanya Raman താങ്കൾ കാണുന്നത്? എന്തുകൊണ്ടാണ് ഇങ്ങനെയൊരു കാര്യം സംഭവിച്ചിട്ടുണ്ടാവുക? എന്തുകൊണ്ടാണ് ഇത്രയും നേരമായിട്ട്, കാരണം അത് നേരത്തോട് നേരമാകുന്നു, ഇന്നലെ അഞ്ചരയ്ക്കാണ് ഈ സംഭവം ഉണ്ടായത്, പോലീസിന് പ്രതികളെ പിടികൂടാൻ കഴിയാത്തത്? അതിൽ താങ്കൾക്ക് സംശയങ്ങളുണ്ടോ, വിമർശനമുണ്ടോ?
ഇന്നലെ അഞ്ചരയ്ക്ക് നടന്ന സംഭവമാണ്. ഇന്നും ഇപ്പം സമയം നാലര ആകുന്നു. പൊതുസമൂഹത്തിനാണ് അതിലെ ദളിത് ആദിവാസിയല്ല മറ്റേതെങ്കിലും വിഭാഗത്തിനാണ് ഇങ്ങനെ സംഭവിച്ചിട്ടുണ്ടെന്ന് എന്നുള്ള നിങ്ങളൊന്ന് ഓർത്തു നോക്കൂ. ഇന്ന് രാഷ്ട്രീയക്കാർ തെരുവിലിറങ്ങിയേനെ, വലിയ വലിയ സാംസ്കാരിക നേതാക്കള് എല്ലാവരും പ്രതികരിച്ചേനെ. ഇതൊരു ആദിവാസി ആയതുകൊണ്ട് അത് ആ വിഷയം ഞങ്ങൾ ഇപ്പൊ മാധ്യമങ്ങൾ പിന്തുണച്ചു. രാവിലെ ട്വന്റി ഫോർ News വിളിക്കുമ്പോഴാണ് ഞാൻ ഈ കാര്യം അറിയുന്നത്. അപ്പോഴാണ് വയനാട്ടിൽ നിന്നുള്ള ആൾക്കാർ ഈ വീഡിയോ ഒക്കെ എനിക്ക് അയച്ചു തരുന്നത്. അപ്പൊ ആ സമയത്താണ് നമ്മൾ തന്നെ അറിയുന്നത്. ഒരുപക്ഷെ മാധ്യമങ്ങൾ സപ്പോർട്ട് ചെയ്തില്ലായിരുന്നെങ്കിൽ ഈ വിഷയം ആരും അറിയത്തില്ലായിരുന്നു. ആ പ്രതികൾ രക്ഷപ്പെട്ടും പോയേനെ. എന്താണ് ഈ ഇതിനെ നമുക്ക് പറഞ്ഞ് വിശേഷിപ്പിക്കേണ്ടത്? ഇത് പൊതുസമൂഹത്തിന്റെ ഒരു ധാരണയുണ്ട്, ആദിവാസി എന്തും ചെയ്യാമെന്നുള്ള. അപ്പൊ നമ്മളത് പറയുമ്പോൾ ആൾക്കാർ വിചാരിക്കും വെറുതെയാണ്. എത്ര എത്ര മരിച്ചു വീണ അല്ലെങ്കിൽ കൊല ചെയ്യപ്പെട്ട ഉദാഹരണങ്ങൾ ഇവിടെ ഉണ്ടായിരുന്നാൽ പോലും ഇതൊന്നും ആർ ആരെയും ഏശുന്നില്ല, ഒരു രാഷ്ട്രീയ പാർട്ടി ഏശുന്നില്ല. ആർക്കും ഇതിനകത്ത് പ്രതികരിക്കേണ്ട, ഒരു പ്രകടനം നടത്തണ്ട, പന്തം കൊളുത്തി പ്രകടനം നടത്തണ്ട. അറ്റ്ലീസ്റ്റ് രാഷ്ട്രീയ നേതാക്കളും സാംസ്കാരിക നേതാക്കളും ഒന്നും വാ തുറക്കുന്നില്ല. ഇത് ഞങ്ങൾക്ക് ആ പിന്തുണ കിട്ടുന്നില്ല സമൂഹത്തിന്റെയും. ഇപ്പം മുഖ്യമന്ത്രി പറഞ്ഞു പ്രതികളെ അറസ്റ്റ് ചെയ്യുന്നു, മുഖ്യമന്ത്രി പറഞ്ഞു എന്ന് പറഞ്ഞു. ഈ ഒരു സപ്പോർട്ട് ഞങ്ങൾക്ക് ഒരു ഇൻസിഡന്റ് നടക്കുമ്പം അത് അപ്പം തന്നെ ഞങ്ങൾക്ക് രാഷ്ട്രീയ നേതാക്കന്മാർക്ക് കിട്ടണം. ആ പ്രതികളെ അറസ്റ്റ് ചെയ്യണം, കൃത്യമായിട്ട് അത് കോടതിയിൽ എത്തുമ്പോൾ അവർക്ക് ശിക്ഷ കിട്ടണം. പക്ഷെ ഇതല്ല ഇവിടെ എവിടെയെങ്കിലും പ്രതികളെ രക്ഷപ്പെടുത്തി. ഇപ്പൊ ഈ ഞാൻ ഉള്ള കാര്യം പറയാം, ഇതിനകത്ത് നാല് മുസ്ലിം വിഭാഗക്കാരാണ് പ്രതികൾ. നിങ്ങൾ നോക്കിക്കോ, മധുവിനെ കൊന്ന കേസിൽ വിദേശ ഫണ്ടാണ് ആ ഈ സാക്ഷികളെ മൊഴി മാറ്റാനായിട്ട് നാല് വനംവകുപ്പ് ജീവനക്കാരായിരുന്നു. അവർക്കൊക്കെ അമ്പത് ലക്ഷം വെച്ചാണ് കൊടുത്തത്. കോടികളുടെ ഫണ്ട് ഇവർക്കൊക്കെ വിദേശത്തു നിന്ന് വന്നിട്ടാണ് ഈ കേസ് ഒത്തുതീർപ്പാക്കിയത്. മധുവിന്റെ ഒരു അട്രോസിറ്റി പോലും നേരെ നേരെ പോയി ചൊവ്വ ഇവർക്ക് ഇവർക്ക് ഇടാ ഒരു ശിക്ഷ വാങ്ങിച്ചു കൊടുക്കാൻ പറ്റിയില്ല.
ശ്രീമതി Dhanya Raman, ഈ സാമൂഹിക നീതി നടപ്പാക്കുക എന്നതാണല്ലോ സർക്കാരുകൾക്ക് മുന്നിലുള്ള പ്രധാനപ്പെട്ട ദൗത്യം.
ആദിവാസി തോറ്റ ആദിവാസിയാണ്. കേരളത്തിലെ ആദിവാസിക്ക് ഇനിയും ഇത് തന്നെ സംഭവിക്കും.
ശ്രീമതി Dhanya Raman, സാമൂഹിക നീതി നടപ്പാക്കുക എന്നതാണ് തിരഞ്ഞെടുക്കപ്പെട്ട ജനാധിപത്യ രീതിയിൽ തിരഞ്ഞെടുക്കപ്പെട്ട സർക്കാരുടെ ഏറ്റവും പ്രാഥമികമായ ഉത്തരവാദിത്വം.
ആ കഴിഞ്ഞ രണ്ട് വർഷം ഞാൻ
മാത്രമല്ല, ഇടതുമുന്നണി സർക്കാരിനെ സംബന്ധിച്ച് അവരുടെ ഏറ്റവും വലിയ ഭരണ വൈശിഷ്ട്യമായി പറയുന്നത് ഈ സാമൂഹിക നീതി നിഷ്പക്ഷമായി നടപ്പാക്കപ്പെടുന്നു എന്ന് ഉറപ്പുവരുത്തുമെന്നുള്ളതാണ്. അങ്ങനെയാണെങ്കിൽ അങ്ങനെ ഒരു സാമൂഹിക നീതി ഈ ഭരണകൂടത്തിന്റെ കയ്യിൽ നിന്നും നിങ്ങൾ പ്രതീക്ഷിക്കുന്നില്ലേ ശ്രീമതി Dhanya Raman?
കഴിഞ്ഞ രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ഇരുപത്തിമൂന്ന് കാലഘട്ടത്തിൽ കേരള പോലീസിന്റെ ആ പിന്നെ ഫയൽ ഇത് ഡി സി ആർ ബി എന്ന് കണക്കെടുക്കണം, സ്റ്റേറ്റ് ക്രൈം റെക്കോർഡ്സ് ബ്യൂറോ എന്ന് കണക്കെടുക്കണം. ഒരൊറ്റ അട്രോസിറ്റി കേസ് രജിസ്റ്റർ ചെയ്തിട്ടില്ല. ചെയ്ത കേസുകളൊന്നും പ്രതിയെ പിടിച്ചിട്ടില്ല. വിശ്വനാഥൻ കോഴിക്കോട് നിന്ന് കോഴിക്കോട് മെഡിക്കൽ കോളേജിൽ വെച്ചിട്ടാണ് വിശ്വനാഥൻ കൊല ചെയ്യപ്പെട്ടെന്നോ ആത്മഹത്യ ചെയ്തെന്നോ അറിയില്ല. പക്ഷെ അവിടുത്തെ സെക്യൂരിറ്റി, ഹോസ്പിറ്റലിലെ സെക്യൂരിറ്റിമാർ അയാളെ ടോർച്ചർ ചെയ്തിട്ടുണ്ട്, അത് മരിച്ചു വീണു. പക്ഷെ ഇന്ന് വരെ ഒരാളെ പോലും ചോദ്യം ചെയ്ത് ആ പ്രതികളെ കണ്ടുപിടിക്കാനായിട്ട് പോലീസിന് സാധിച്ചിട്ടില്ല എന്നുള്ളതാണ്. ഇപ്പൊ ഒരാഴ്ച മുമ്പേ ഇവിടെ വയനാട്ടിൽ തന്നെ തോൽപ്പെട്ടിയിൽ സുമേഷിനെ വണ്ടി ഇടിച്ച് കൊന്നു. വണ്ടി ഇടിച്ച് ആ ഇടിച്ച വണ്ടി ഏതാണെന്നോ അറ്റ്ലീസ്റ്റ് ഒരു എഫ് I R ഇട്ടോ ഇതൊന്നും ഇവിടെ പ്രതികളെ അറസ്റ്റ് ചെയ്യുന്ന ഒരു സംവിധാനത്തിലേക്ക് പോലീസ് എത്തിയിട്ടില്ല. നേരത്തെ ജനമൈത്രി പോലീസ് ഞങ്ങൾക്ക് വളരെ സപ്പോർട്ടായിരുന്നു, സെറ്റിൽമെന്റുകളിൽ വരുമായിരുന്നു, കാര്യങ്ങളൊക്കെ അന്വേഷിക്കുമായിരുന്നു.
അല്ല, ഈ വിശ്വനാഥിന്റെ കാര്യത്തിൽ തന്നെ Dhanya Raman, വിശ്വനാഥന്റെ കാര്യത്തിൽ തന്നെ ഈ മൃതദേഹം കിട്ടിയ ശേഷം ബന്ധുക്കൾ അറിയാതെ പോസ്റ്റ്മോർട്ടം ചെയ്തു, അതിൽ ദുരൂഹതയുണ്ട് എന്ന ആരോപണം ഉണ്ടായിരുന്നു.
കഴിഞ്ഞ ഒരു രണ്ട് വർഷം ഇനി ആ അതൊക്കെ പിന്നോട്ട് പോയി, പോലീസ് അതിന്നൊക്കെ പിന്നോട്ട് പോയി.
പോലീസ് സ്റ്റേഷനിൽ വെച്ച് മോശം അനുഭവം ഉണ്ടായി എന്ന് വിശ്വനാഥിന്റെ സഹോദരൻ ഗോപി തന്നെ പറഞ്ഞു. ആദിവാസി ആയതുകൊണ്ട് പോലീസ് സ്റ്റേഷനിൽ വെച്ച് പോലും അപമാനിക്കപ്പെട്ടു എന്നാണ് ഗോപി പറഞ്ഞത്. അതായത് ആദിവാസികൾക്കെതിരായിട്ടുള്ള അതിക്രമങ്ങൾ, അവർ ഇരയാക്കപ്പെടുന്ന സന്ദർഭങ്ങളിൽ പോലീസ് പോലും അവരോട് നീതിപൂർവ്വം പെരുമാറുന്നില്ല എന്നതിന്റെ ഉദാഹരണങ്ങൾ ആയി മാറുന്നുണ്ടോ ഇതൊക്കെ?
അത് ഞങ്ങൾക്ക് ഇല്ല, ഇഷ്ടം പോലെയുണ്ട്. പോലീസുകാർ തന്നെ കളിയാക്കാറുണ്ട്. S C S T വിഭാഗത്തിന്റെ കേസ് കെട്ട് വരുമ്പം അവര് എന്താണ് കേസ് കെട്ടെന്നോ അങ്ങനെ വള്ളിക്കെട്ടെന്നോ അവരങ്ങനെ പോലീസുകാർക്കൊരു ലോക്കൽ ലാംഗ്വേജ് തന്നെയുണ്ട്. ഞങ്ങളുടെ ഈ അട്രോസിറ്റി കേസുകൾ സ്റ്റേഷനിലെത്തുമ്പോൾ ഇതിപ്പോ കുറച്ച് പേര് ഞങ്ങളോട് സപ്പോർട്ട് ചെയ്യുന്നത് അത് ഞങ്ങൾ നിയമ നടപടി സ്വീകരിക്കുന്നുള്ളത് കൊണ്ടാണ്. അല്ലാതെ ആ പോലീസിലും ഇത്തരത്തിലുള്ള വംശീയ ചിന്തകളുള്ള ആൾക്കാർ ഒരുപാടുണ്ട്. അത് ഉള്ളത് കൊണ്ട് തന്നെയാണ് ഈ കേസുകളൊന്നും പ്രോപ്പറായിട്ട് അന്വേഷിക്കാത്തത്. ഇപ്പൊ ഞാൻ നിങ്ങളോട് നേരത്തെ ഈ ഈ ഒരു ഒരു കൊച്ചു ജനിച്ച് വളർന്ന ഒരു സ്കൂളിലെത്തുമ്പോൾ തന്നെ സ്കൂളിൽ നിന്ന് എന്തോ ഒരു അധിക്ഷേപം കിട്ടുന്നുണ്ടോ അറിയാമോ? കഴിഞ്ഞ ആഴ്ച ഈ നമ്മുടെ മലയൻകീഴ്, തിരുവനന്തപുരം മലയൻകീഴ് പിന്നെ ജി കാർത്തികേയൻ മെമ്മോറിയൽ പിന്നെ എം ആർ എസിൽ ഒരു കുട്ടിയുടെ ചെകിട്ടത്തടിച്ചു അധ്യാപകൻ. ഒരു മനുഷ്യനും അറിഞ്ഞിട്ടില്ല. അതിന്റെ മുന്നത്തെ മാസം ഒരു പെൺകുട്ടി ആത്മഹത്യക്ക് ശ്രമിച്ചു, ഒരു മനുഷ്യനും അറിഞ്ഞിട്ടില്ല. Vellayani S C S T sports ഹോസ്റ്റലിൽ ഒരു കുഞ്ഞിനെ സാങ്കല്പിക കസേരയിൽ ഒന്നര മണിക്കൂർ ഇരുത്തി, കേസെടുത്തിട്ടില്ല. എവിടെയാണ് കേസെടുക്കുന്നത്? ഒരു കേസുകളും രജിസ്റ്റർ ചെയ്യപ്പെടുന്നില്ല. ഇപ്പൊ മാധ്യമങ്ങളിലൂടെ വന്ന് ഈ കേസ് ഇപ്പൊ മാധ്യമങ്ങൾ കൊണ്ടുവന്നു, കേസ് എഫ് I R ഇട്ടു, പ്രതികളെ അന്വേഷിക്കാൻ ഇറങ്ങിയിട്ടുണ്ട്.
കുറച്ചു നാൾ മുന്നെയാണ് ചേർത്തല പൂച്ചാക്കലിൽ നമ്മുടെ നിലാവെന്ന് പറഞ്ഞൊരു പെൺകുട്ടീനെ പരസ്യമായിട്ട് ഉടുപ്പ് വലിച്ചു കീറി ഇടിച്ചത്. മൂന്ന് ദിവസം ആ പോലീസ് സ്റ്റേഷനിൽ എഫ് I R ഇട്ടിട്ടില്ല. പൂച്ചാക്കൽ സ്റ്റേഷനിൽ മൂന്ന് ദിവസം. രാഹുൽ കൊച്ചാപ്പിനെ പരവൂർ വെച്ച് പതിനായിരം പേര് നോക്കി നിൽക്കുകയാണ് മർദ്ദിച്ചത്. ആ വീഡിയോ ഉണ്ട്. എന്നിട്ട് പോലും ഒരു പ്രതിയെ ഐഡന്റിഫൈ ചെയ്യാൻ ഒരു മാസം പരവൂർ പോലീസ് സ്റ്റേഷനിൽ കയറി ഇറങ്ങേണ്ടി വന്നു. അവസാനം പ്രതിയുടെ അഡ്രസ്സ് ചോദിച്ചിട്ട് പോലും ആ സ്റ്റേഷനിലെ റൈറ്റർ പറഞ്ഞ അങ്ങനെ അഡ്രസ്സ് കൊടുക്കാൻ ഇവിടെ നിയമമില്ല എന്നുള്ളതാണ്. ഇവരൊക്കെ ആരെയാണ് ഈ പഠിപ്പിക്കാൻ വരുന്നത്? ഈ പോലീസുകാരെ തന്നെ പോയി നിയമം പഠിക്കട്ടെ ആദ്യം. അവരാണ് ഇത്രയും ഈ കാര്യങ്ങൾ വഷളാക്കാൻ കേസുകൾ എടുക്കാതെയും കഴിഞ്ഞ രണ്ട് വർഷം എത്ര ഒരു ആ കാസർഗോഡ് നാട്ടാക്കല്ലെ ഒരു ആദിവാസി കുട്ടീന്റെ നാല് വയസ്സുള്ള കുഞ്ഞിന്റെ സ്കൂൾ ബാഗിൽ മലം പൊതിഞ്ഞ് ടീച്ചർ കൊണ്ടു കൊടുത്തു. എത്ര അട്രോസിറ്റിയാണ്. എന്നിട്ട് കേസെടുത്തോ? ഒരു കുഞ്ഞിന്റെ തലമുടി അസംബ്ലിയിൽ പരസ്യമായിട്ട് വെട്ടിക്കളഞ്ഞു. ഇവിടെ എത്ര എത്ര ഗുരുതരമായിട്ടുള്ള കുറ്റകൃത്യം, ആരിതിന്റെ പുറകെയൊക്കെ പോകുന്നു? ആരെങ്കിലും പോയാൽ തന്നെ ഭീഷണിയാണ് ഭയങ്കര. ആ ലോക്കൽ പ്രാദേശിക രാഷ്ട്രീയം വളരെ പ്രധാനപ്പെട്ട ഒന്നാണ്. അത് ഒരു ഭരണ ഒരു പ്രാദേശിക രാഷ്ട്രീയം ഒരു ദളിതന്റെയോ ആദിവാസിയുടെ ഒപ്പം നിന്നില്ലെങ്കിൽ ആ സമൂഹത്തിന് ധൈര്യപൂർവ്വം മുൻപോട്ട് പോകാൻ സാധിക്കില്ല, സാധിക്കില്ല എന്ന് തന്നെയാണ് പറയുന്നത് രാഷ്ട്രീയവും പോലീസും.
ശരി ശരി.